കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ധ്യാനിപ്പിച്ചപ്പോഴേ അപ്പോസ്തലന്മാർ സന്ധ്യയായപ്പോഴേ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് എമ്മാവൂസ് ശിഷ്യന്മാരില്ലേ പോണപോക്ക് സന്ധ്യയായി, അപ്പോൾ യേശു മുന്നോട്ട് നടക്കുന്നതായിട്ട് ഭാവിച്ചു എന്നാണ് പറയണത്. അപ്പോൾ അപ്പോസ്തലൻ പറഞ്ഞു, സന്ധ്യയായി, നീ ഞങ്ങളോടൊത്ത് വസിച്ചാലും. തിരിച്ചു വിളിച്ചു. തിരിച്ച് വിളിച്ചില്ലെങ്കിൽ ആ ഒരു പോക്കും പോകും. അതാണ് വിഷയം. സാന്നിധ്യം വിളിച്ച് വിളിച്ച് ചേർക്കേണ്ടതാണ്, അല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കണതല്ല. അതെന്ന് വ്യക്തമാണ്. ആ take the word of God. ശ്രദ്ധിക്കട്ടെ.
ലൂക്ക 24:29.
ലൂക്ക 24:29.
അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോട് കൂടെ താമസിക്കുക, നേരം വൈകുന്നു,
അവൻ അവരെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോട് കൂടെ താമസിക്കുക,
നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി.
പകൽ അസ്തമിക്കാറായി. അവൻ അവരോട് കൂടെ താമസിക്കുവാൻ കയറി.
അവൻ അവരോട് കൂടെ താമസിക്കുവാൻ കയറി.
നമുക്കൊക്കെ വരുന്നൊരു പ്രശ്നമുണ്ടല്ലോ, നേരെ എപ്പോൾ വേണമെങ്കിലും വൈകാം. 5 മണി വരെ 6 മണി വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. രാവിലെ തന്നെ നേരം വൈകി നമുക്ക്. രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കുഞ്ഞിന് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ആ കുഞ്ഞിന് ജന്നിയാണ്. ജന്നി പിടിച്ചിട്ട് അവൻ തളർന്നു പോയി രാവിലെ. അപ്പം തന്നെ നേരം വൈകി. അപ്പം തന്നെ അമ്മയുടെ സന്തോഷത്തിൻ്റെ അസ്തമയമായി, നേരം വൈകില്ലേ. അവളാണെങ്കിൽ കൊന്നെന്ന് പറഞ്ഞാൽ കൃപാസനത്തിൽ പോകത്തില്ല. എന്താ പോകാത്തത്? അനിയത്തിയുമായിട്ട് ഇടിയാണ്. അനിയത്തി പറയും, നീ കൃപാസനത്തിൽ പോ, പിന്നെ മാതാവിന് കാശ് കൊടുത്തിട്ടാണ് മാതാവിനെ ധ്യാനിക്കണത്. മാതാവ് ഞങ്ങളുടെ വീട് നാട്ടിലുണ്ട്, അത് നീ അത് ആ കൃപാസനത്തിൻ്റെ കാര്യം ഇങ്ങോട്ട് പറഞ്ഞു പറയേണ്ട കാര്യം. കാര്യം ഈ പത്രവും ചിലരൊക്കെ സ്ഥലമൊക്കെ പത്രമൊക്കെ വാങ്ങിക്കണ്ടേ. നമ്മളൊന്നും നമ്മൾ സ്വസ്ത്രക്കാഴ്ച പോലും എടുക്കണില്ല. പിന്നെ പത്രം നമ്മൾ പുറത്തടിക്കണ കാരണം അതിൻ്റെ പൈസ വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ ഇനിയും അടിക്കണമല്ല. പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, അല്ലാതെ ഒരു സാധനവും സംഭാവനയോ സ്വസ്ത്രക്കാഴ്ചയോ ഒരു സാധനം നിങ്ങൾക്കത് വാങ്ങിക്കണില്ലല്ലോ. ഇവിടെ ആരും വേണ്ടി നിൽക്കണ എഴുതി വെച്ചിട്ട് കുർബാന പണം പോലും എഴുതി വെച്ചിട്ടില്ല. ഇവിടെ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 30 ലക്ഷം രൂപ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കാം ഒരു മാസം, അത്രയും വരുമാനം മേടിക്കും. അത് വാങ്ങിക്കണില്ല. അത് എന്താ വാങ്ങിക്കാത്തതിൻ്റെ കാരണം വെച്ചാൽ, ഇപ്പോൾ കാസായില്ലേ, കാസ ആ സ്വർണ്ണമാണെന്ന് വിചാരിച്ചോ, ആരെങ്കിലും വിൽക്കുമോ? അത് കൊടുത്താൽ കാശ് കിട്ടും വിചാരിച്ചിട്ട് വിൽക്കത്തില്ല. അത് കർത്താവിൻ്റെ തിരുരക്തം കൂദാശ ചെയ്യണതാണ്, അതിന് വിലയിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ വരെ എടുത്ത തീരുമാനം, ഇപ്പം നാളെ മാറിയിട്ട് ചിലപ്പോൾ എന്ന് പറയാ വെച്ചാൽ ഇവർ ഇത് തന്നെ അവർക്ക് റീഫണ്ട് ചെയ്യച്ചാൽ ചില വന്നിട്ട് വന്ന് ഉപദേശിക്കും, മീഡിയ മാൻ വന്ന് ഉപദേശിക്കും, നിങ്ങളുടെ യൂട്യൂബിൻ്റെ വരുമാനം കൂട്ടാൻ വേണ്ടി അവർ തരുന്ന പൈസ നിങ്ങൾ കാശ് വാങ്ങിക്കണ്ട, മറിച്ച് അത് നിങ്ങൾ അവർക്ക് റീഫണ്ട് ചെയ്യും, എന്നിട്ടത് യൂട്യൂബിൻ്റെ എന്ത് പ്രൊമോഷൻ വേണ്ടി എടുക്കുക. അങ്ങനെയൊക്കെ ഉള്ള ചിന്ത ഇപ്പോൾ ഉണ്ട്. കാര്യം നമ്മൾ പൈസ 5 പൈസ വാങ്ങിക്കത്തില്ല, തിരിച്ച് കമ്പനിക്ക് തന്നെ അവർ പൈസ തരണ്ട, അതിന് ആ പൈസയൊക്കെ അവർ നമ്മുടെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഇപ്പോൾ മീഡിയ ഉപദേശകർ ഇവിടെ വരുന്നുണ്ട്. ഞങ്ങളതിനെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കണത്. പക്ഷേ പ്രാർത്ഥിച്ച് മെസ്സേജ് എടുത്തിട്ടില്ല, മെസ്സേജ് എടുത്താൽ മാത്രമേ നടപ്പിൽ വരത്തുള്ളൂ. പക്ഷേ അതിൻ്റെ 5 പൈസ നമ്മൾ ഈ സ്ഥാപനം മേടിക്കത്തില്ല ഒരിക്കലും. കാര്യത്തെ കാര്യം അത് കർത്താവിന്. അപ്പം അങ്ങോട്ട് തന്നെ എടുക്കുകയാണ്. നമ്മുടെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്ത് പോകണമെങ്കിൽ ലക്ഷങ്ങളിലേക്ക് പെട്ടെന്ന് കർത്താവിൻ്റെ വചനം എത്തും. അപ്പോൾ നമ്മളതിന് വേണ്ടിയാണ് ഈ കഷ്ടപ്പാട് മുഴുവൻ നിങ്ങളെ കൊണ്ടൊക്കെ ഓരോ സ്ഥലത്തും പത്രമൊക്കെ കൊടുത്ത് കൊടുപ്പിക്കേണ്ട ഉദ്ദേശം എന്താണ്? കർത്താവിനെ അറിയാത്തവരെ അറിയണം, അറിഞ്ഞവർ ആഴപ്പെടണം. അതിന് മനസ്സുള്ള ആൾക്കാരെ സന്തോഷത്തോടെ ചെയ്യും, ദൈവം അവിടെ കൂടെ സഞ്ചരിക്കുകയും ചെയ്യും. അത് കൃത്യമായ അനുഭവങ്ങളല്ല നമുക്കുള്ളത്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പ് നമ്മുടെ കൂടെ സാന്നിധ്യം നൽകണമെന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് ദൈവത്തിന് രണ്ട് മനസ്സിലിരിപ്പുണ്ട്. ഹിഡൻ അജണ്ട എന്ന് നമ്മളൊക്കെ നാട്ടുകാർ പറഞ്ഞ പോലെ രണ്ട് ഹിഡൻ രഹസ്യമായ ഗൂഢ മനസ്ഥിതിയുണ്ട്. ഒന്ന്, നമ്മുടെ കൂടെ നിത്യമായിട്ട് ദൈവം സാന്നിധ്യമായിട്ട് ചെയ്ത് ജീവിക്കണം. അതിനാണ് ഉടമ്പടി ദൈവം വെച്ചിരിക്കുന്നത്. രണ്ടാമത് വെച്ചിരിക്കുന്നത് നമ്മൾ നിർബന്ധിക്കണം. അതാണ് വിഷയം. അല്ല വെറുതെ ദൈവം വന്ന് നമ്മുടെ കൂടെ താമസിക്കത്തില്ല. ഈ നിർബന്ധമാണ് പലപ്പോഴും നമ്മളെ പലതരത്തിൽ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ മാറ്റുന്ന ഒരു നിർബന്ധമാണ്. കർത്താവെ, ഞാൻ 100 പേരെ അങ്ങയെ അറിയിക്കും, അങ്ങ് എന്നെ വിട്ട് പിരിഞ്ഞു പോകരുത്. കർത്താവ്, ഞാൻ രോഗികൾക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും, അങ്ങ് എന്നെ വിട്ട് പിരിഞ്ഞു പോകരുത്. കർത്താവ്, ഞാൻ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി രോഗികളെ കാണും, കർത്താവ് നീ എന്നെ വിട്ട് പിരിഞ്ഞു പോകരുത്. അപ്പം നമ്മുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനം പ്രാർത്ഥനയുടെ ഉദ്ദേശം എന്താണ്? കർത്താവ് നീ എൻ്റെ കൂടെ വസിക്കണമേ. എല്ലാ പ്രേക്ഷിത പ്രവർത്തനവും, നീ നിൻ്റെ പരീക്ഷ, വീട്, വസ്തു അതൊക്കെ കർത്താവ് നോക്കിക്കൊള്ളും. നീ പ്രാധാന്യം കൊടുക്കണം എന്താണ്? കർത്താവ് ഞങ്ങളോടൊത്ത് വസിക്കുന്നു, വസിക്കുക. കാര്യം എന്താണ്? നേരം വൈകുന്നു, സൂര്യൻ അസ്തമിക്കാറായി. ഓരോ നിമിഷവും അസ്തമയം വരുമ്പോഴേ കർത്താവിനെ വിളിക്കാൻ കാലമായെന്ന് ചിന്തിച്ചിട്ട് അത് വെറുതെ വിളിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതിന് പകരം നമ്മൾ പ്രവർത്തിച്ച് പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ കർത്താവിനെ നിർബന്ധിക്കുകയാണ്. എന്തിനാണ്? നമ്മുടെ കൂടെ വസിക്കാൻ. കാര്യം ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? സാന്നിധ്യം. പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടിയുടെ ഏറ്റവും വലിയ ദൈവിക ലക്ഷ്യമായ ദൈവ സാന്നിധ്യത്തിലെ ജീവിക്കാൻ വേണ്ടി എന്റെ പ്രാർത്ഥനാ ജീവിതത്തെ, പ്രേക്ഷിത പ്രവർത്തനങ്ങളെ, ഉടമ്പടി ജീവിത രീതിയെ അങ്ങ് പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എന്നിൽ വസിക്കണമേ, എന്റെ സഹസഞ്ചാരിയായി എന്നെ കൂടെ നടക്കണമേ, നിത്യത വരെ.
കർത്താവേ, ഉടമ്പടിയുടെ ഏറ്റവും വലിയ ദൈവിക ലക്ഷ്യമായ എന്റെ പ്രാർത്ഥനാ ഉടമ്പടി ജീവിത രീതിയെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വസിക്കണമേ. എന്റെ സഹസഞ്ചാരിയായി എന്നെ കൂടെ നിർത്തണമേ നിത്യത വരെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൂടെ വസിക്കണമേ നാഥാ, കൂടെ വസിക്കണമേ.
ഒരുമിച്ച് പാടുക എല്ലാവരും.
നാഥാ, കൂടെ വസിക്കണമേ നാഥാ, കൂടെ വസിക്കണമേ.
എല്ലാവരും എഴുന്നേൽക്കുക. ഓരോ രോഗങ്ങളും പീഡകളും എല്ലാം അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ മക്കൾ ഇതുപോലെ പാട്ട് പാടണം. പ്രാർത്ഥന പാട്ടായിട്ട് നാഥാ കൂടെ വസിക്കണമേ, നാഥാ സമയം വൈകുന്നു, നാഥാ സൂര്യൻ മായുന്നു, നാഥാ സമയം വൈകുന്നു, നാഥാ സൂര്യൻ മായുന്നു, നാഥാ കൂടെ വസിക്കണമേ. ഒരുമിച്ച് പാടുക.
നാഥാ കൂടെ വസിക്കണമേ നാഥാ, നേരമിരുളുന്നു നാഥാ, കൂടെ വസിക്കണമേ.
സൂര്യൻ മായുന്നു.
സൂര്യൻ മായുന്നു.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
കൂടെ വസിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന. Hallelujah, hallelujah, Hallelujah.
hallelujah.
നാഥാ സൂര്യൻ മായുന്നു.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ ഹല്ലേലൂയ,
നാഥാ കൂടെ
മഹത്വം മഹത്വം.
യേശുവേ
വസിക്കണമേ.
ആരാധന ആരാധന.
ആരാധന, ആരാധന. Hallelujah, hallelujah, Hallelujah,
hallelujah.
നേരം വൈകുന്നു.
hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം.
ഹല്ലേലൂയ.
നാഥാ കൂടെ വസിക്കണമേ.
ഹല്ലേലൂയ. മഹത്വം. ആരാധന ആരാധന.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, മക്കളെ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ ആരാധന,
അപ്പാ, സ്വർഗീയ അപ്പാ, അങ്ങയുടെ
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
തിരുമുറിവാർന്ന വലതുകരം, അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുമുറിവാർന്ന വലതുകരം
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഇപ്പോൾ ജനത്തിന് വേണ്ടി നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തു നാമത്തിലെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
അപ്പോസ്തലന്മാരെ പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന.
യേശുവേ ഹല്ലേലൂയ,
അപ്പാ, രോഗികളായിട്ടുള്ളവരെ സ്പർശിക്കണമേ, അലർജി രോഗികളെ സ്പർശിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
അപ്പൊ എത്രയോ മരുന്ന് കഴിച്ചിട്ടും ഒരു പരിഹാരവുമില്ലാതെ, ഡോക്ടറെ പോലും ഇനി എന്താണ് ചികിത്സ എന്നറിയാതെ, ഇനി ആശുപത്രിയിലോട്ട് വരണ്ട, ഇനി എന്താണ് മരുന്നെന്ന് അറിയാൻ പാടില്ലാതെ ഡോക്ടർ പോലും ഞങ്ങളുടെ മുഖത്ത് നോക്കി ഉത്കണ്ഠപ്പെടുന്ന സമയങ്ങളിലെ ഞങ്ങളുടെ നേരം വൈകുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു, യേശു, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ ഹല്ലേലൂയ, ആരാധന, ആരാധന. കർത്താവ് യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അപ്പാ, നാടാ, ഈ നിമിഷം സൗഖ്യമായി, ഈ നിമിഷം കരുത്തായി ഞങ്ങളുടെ കൂടെ വസിക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ, hallelujah, സ്തുതിക്കട്ടെ,
hallelujah, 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 hallelujah.
Hallelujah, Hallelujah,
hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ.
കൂടെ വസിക്കണമേ. നാഥാ നേരം വൈകുന്നു.
നാഥാ, കൂടെ വസിക്കണമേ.
നാഥാ കൂടെ വസിക്കണമേ.
നേരം വൈകുന്നു.
നാഥാ നേരം വൈകുന്നു.
നാഥാ, കൂടെ വസിക്കണമേ.
നാഥാ കൂടെ വസിക്കണമേ.
നാഥാ, സൂര്യൻ മായുന്നു.
നാഥാ സൂര്യൻ മായുന്നു.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
കൂടെ
Hallelujah, hallelujah, Hallelujah.
hallelujah.
പക്ഷാപരത്തോടെ
മഹത്വം മഹത്വം.
യേശുവേ ആരാധന, ആരാധന.
ആരാധന ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
മഹത്വം. ആരാധന ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ ആരാധന.
തിരുമുറിവാർന്ന
ഹല്ലേലൂയ.
യേശുവേ ആരാധന,
വലതുകരത്താൽ അങ്ങേ
മഹത്വം മഹത്വം.
ആരാധന. ഹല്ലേലൂയ.
രോഗികളെ സ്പർശിക്കണമേ.
യേശുവേ ആരാധന. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ,
കൊച്ചുമുതൽ മുഴങ്കാല് വരെ
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
കർത്താവേ,
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
അങ്ങയുടെ മഹത്വത്തിന്റെ ദൈവമേ, അങ്ങയുടെ നാമത്തിന് മഹത്വമുണ്ട്.
തിരുമുറിവാർന്ന വലതുകരത്താൽ മക്കളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ, ഇടിമഴ പോലെ, വൈദ്യുത ആഘാതം പോലെ അങ്ങേ ദൈവികമായ ശക്തി ഓരോ രോഗികളുടെ മേൽ, കർത്താവേ, ഓരോ കോശങ്ങളിലും ഓരോ പേശികളിലും ഓരോ ഞരമ്പുകളിലും ഹൃദയത്തിലും ആന്തരിക അവയവങ്ങളിലും കർത്താവേ നിന്റെ രക്തത്താൽ കുളിപ്പിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.
ഓരോ അവയവങ്ങളും കർത്താവേ നിന്റെ തിരുരക്തത്താൽ കുളിപ്പിക്കണമേ.
യേശുവേ ആരാധന,
യേശു അസ്ഥികള്, കോശങ്ങള്, അസ്ഥിക്കുഴകള്, കരള്, കിഡ്നി, കശേരുക്കള്, പൈൻസ്കോഡുകള്, തലച്ചോറുകള്, കർത്താവേ എല്ലാ മാരക രോഗങ്ങള്, തീരാവേദനകള്, സിസ്റ്റ് രോഗങ്ങള്, PCOD രോഗങ്ങള്, കർത്താവേ അൾസർ രോഗങ്ങള്, അൾസർ രോഗങ്ങള്, മക്കളില്ലാത്ത അവസ്ഥകള്, കർത്താവേ എല്ലാ അലർജി രോഗങ്ങളും കർത്താവേ നീ സ്പർശിക്കണമേ.
യേശുവേ ആരാധന, ആരാധന,
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, ഓ ആരാധ്യനേ, ഓ ആരാധ്യനേ, കർത്താവേ നിന്റെ തിരുരക്തത്താൽ തിരുരക്തം മഴ പോലെ പെയ്യട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന,
കർത്താവേ നിന്റെ തിരുരക്തം മഴ പോലെ പെയ്യട്ടെ. എല്ലാ കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം തളം കെട്ടി നിൽക്കട്ടെ. എല്ലാ കോശങ്ങളും വസ്ത്രങ്ങളിലും കർത്താവേ കണ്ണ് കാണാത്തവര്, ചെവി കേൾക്കാത്തവര്, തൊണ്ടയിൽ തൈറോയിഡുള്ളവര് കർത്താവേ സ്പർശിക്കണമേ. ഹൃദയത്തെ സ്പർശിക്കണമേ. വലിയ രോഗികളെ, ശ്വാസം മുട്ടുള്ളവർ കർത്താവേ, കർത്താവേ പണ്ട് രോഗികള്, അലർജി രോഗികള്, ത്വക്ക് രോഗികളെല്ലാം ഭാഷാപരത്തോടെ ഭാഷാപരത്തോടെ കർത്താവേ കരുണ തോന്നണമേ.
ഹല്ലേലൂയ, യേശുവേ ആരാധന.
കർത്താവേ കരുണ തോന്നണമേ, കർത്താവേ കരുണ തോന്നണമേ. അങ്ങയുടെ തിരുവിലാവിലെ മുറിവിനെ ഓർത്ത് കരുണ തോന്നണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.
അങ്ങയുടെ തിരുക്കുമാരന്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന പൈശാചിക പീഡകള്, കുടുംബത്തിന്റെ ദോഷങ്ങള്, ജോലിയില്ലാത്ത അവസ്ഥകള്, വിവാഹം ഒത്തുവരാത്ത അവസ്ഥകൾ, മക്കളില്ലാത്ത അവസ്ഥകള്, ഈശോ സാമ്പത്തിക തകർച്ചകള്, കടഭാരങ്ങളുള്ളവര്, കുടുംബത്തിൽ സമാധാനമില്ലാത്തവര്, ഈശോ എങ്ങനെ ഉണരണമെന്ന് ആഗ്രഹിക്കാത്തവര്, തകർ ഉണർച്ച വന്നില്ലെങ്കിൽ നന്നായിരുന്നു ചിന്തിക്കുന്നവര്, ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്ന മനസ്സിടിഞ്ഞു പോയ മക്കള്, മനസ്സിൽ തീക്ഷ്ണത പറന്നുപോയ മക്കളുടെ മേൽ കർത്താവേ ജീവിതം എന്തിനു വേണ്ടിയാണെന്ന്, എന്തിനു വേണ്ടി ജീവിക്കണമെന്ന് പോലും ആ നിരാശയെ നിവസിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ചൈതന്യം ആവസിക്കട്ടെ.
യേശുവേ ആരാധന,
അമ്മേ, കുരിശിന്റെ ചുവട്ടിൽ അമ്മേ, യേശു ക്രിസ്തുവിന്റെ വിശുദ്ധമായ രക്തത്തിൽ ചവിട്ടി നിൽക്കുന്ന അമ്മേ, അമ്മയുടെ ധൈര്യത്താൽ ഈ മക്കളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ ശക്തി വെക്കട്ടെ, യേശുവിൻ്റെ കൃപ ചൊരിയട്ടെ, യേശുവിൻ്റെ സ്നേഹത്താൽ എൻ്റെ മക്കളെ സ്നാനം ചെയ്യപ്പെടട്ടെ. യേശുവിൻ്റെ ശക്തി. ഒരുമിച്ച് പാടുക. സൂര്യൻ താഴുന്ന
കൂടെ വസിക്കണമേ. നാഥ സൂര്യൻ താഴുന്നു.
മുട്ടേ നിൽക്കുക. സമാപനാശീർവാദം.
എല്ലാ ഉടമ്പടി നിയോഗങ്ങളും ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
എൻ്റെ പേര് ജെബിൻ. ഞാൻ മാൻപെട്ട ഇടവക സെൻറ്റ് ജോർജ് ചർച്ചിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഭാര്യ ജിജി മോൾ. ഞങ്ങൾ ഒക്ടോബർ 13-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ നിയോഗം ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്ത് സെറ്റിൽഡ് ആകുക എന്നുള്ളതായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും സൗദിയിൽ വർക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് രണ്ടാമതൊരു മോളും കൂടെയുണ്ട്, വീട്ടിലാണ്. അപ്പോൾ എനിക്ക് പേരൻസിന് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് എനിക്ക് വീട്ടിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായതുകൊണ്ട് സൗദിയിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ നിൽക്കാനായിട്ട് പറ്റില്ല. കാരണം അവിടെ ലെവി കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു ഫസ്റ്റ് നിയോഗം ആയിട്ട് ഞങ്ങളങ്ങനെ വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു.
3 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ ബ്രദറും ബ്രദറിൻ്റെ വൈഫും ന്യൂസിലാൻഡിലാണ്. ഈ നിയോഗം വെച്ച് 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കുകയാണ്, ജിബിനെ ജിജിയുടെ ബയോഡേറ്റയും അതുപോലെ തന്നെ നേഴ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സർട്ടിഫിക്കറ്റ്, പ്രൊസീഡിങ് സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ എനിക്ക് അങ്ങനെ കുറേ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടെ അവൻ പറഞ്ഞു. അതെല്ലാം കൂടെ പെട്ടെന്ന് അയച്ചു കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നു, ഞാനപ്പം എൻ്റെ ബ്രദറിനോട് ചോദിച്ചു, ഒന്നാമത്തെ കാര്യം അങ്ങോട്ട് പോകണമെങ്കിൽ ഒത്തിരി ക്യാഷാവും, പിന്നെ OET എഴുതി പാസ്സായിട്ടില്ല, ഒന്നും കൊണ്ടും നമ്മൾ പ്രിപ്പയർഡ് അല്ല. അപ്പം ബ്രദർ പറയുകയാണ്, അവിടെ പുതിയൊരു നിയമം വന്നു, എംപ്ലോയർക്ക് ഒരു എംപ്ലോയിനെ ആവശ്യമുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ നടത്തി അയാൾ അതിന് ക്വാളിഫൈഡ് ആണെങ്കിൽ വിസ പ്രൊവൈഡ് ചെയ്യാം എന്നുള്ളൊരു നിയമം വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഞങ്ങളോർത്ത് ഉടമ്പടി വെച്ചുകൊണ്ട് മാതാവ് തന്ന ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ ഇത് മുമ്പോട്ട് പോവുകയാണ്. കാര്യങ്ങളെല്ലാം കൊടുത്തു, ഇൻ്റർവ്യൂ വന്നു. അപ്പോൾ എൻ്റെ വൈഫിനോട് പറഞ്ഞു, ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയാമെങ്കിലും അവിടുത്തെ പ്രൊനൗൺസിയേഷൻ കാര്യങ്ങളൊന്നും നമുക്കത്ര ഇതല്ലല്ലോ. അപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു, ഞാൻ ഫെയിലാകുമായിരിക്കും, എനിക്ക് അവിടുത്തെ പ്രൊനൗൺസിയേഷൻ ഒന്നും അറിയത്തില്ല, എനിക്കത്ര ഇംഗ്ലീഷ് അത്ര ഞാനത്ര കോൺഫിഡൻ്റ് അല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ഉടമ്പടി എടുത്തുകൊണ്ട് അത് മാതാവ് നോക്കിക്കോളും. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ കാശുരൂപം ജിജിയുടെ കയ്യിൽ കൊടുത്തിരുന്നു, നീ ഇത് കയ്യിൽ വെച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം അപ്പോൾ അവരൊന്നും പറഞ്ഞില്ല, അറിയിക്കാമെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പം ഇൻ്റർവ്യൂ പാസ്സായി, ഒരു ഓഫർ ലെറ്റർ വരുവാണ്. ഇനി നിങ്ങൾ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തോളാൻ പറയുകയാണ്. അപ്പം എല്ലാം പെട്ടെന്നാണ് കേട്ടോ. അപ്പോൾ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് മെഡിക്കൽ എടുക്കണം. അപ്പം മെഡിക്കലിൻ്റെ കാര്യം വന്നപ്പോൾ ഞങ്ങൾക്കറിയാം വർഷങ്ങളായിട്ട് ജിജിക്ക് ലങ്സിന് പാച്ചസ് ഉണ്ട്. അപ്പം മെഡിക്കൽ ഫെയിലിയർ ആവും, അത് ഉറപ്പാണ്. അപ്പം ഞങ്ങൾ മാതാവിൽ സമർപ്പിച്ച്, ഈശോയിൽ സമർപ്പിച്ച് ഞങ്ങൾ ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റൽ, അവിടെയാണ് ഇതിൻ്റെ എടുക്കുന്നത്. ന്യൂസിലാൻഡിലുള്ള കേരളത്തിൽ അതേ ഹോസ്പിറ്റലുള്ളൂ. അവിടെ ഞങ്ങൾ പോയി മെഡിക്കൽ എടുത്തു. ബാക്കിയെല്ലാം ഓക്കെയാണ്. പക്ഷേ ലങ്സിൻ്റെ എക്സ്റേ എടുത്തപ്പം അത് ഫെയിലിയറാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റിസൾട്ട് അവർ തന്നെ നമുക്ക് തരത്തില്ല, ഹോസ്പിറ്റലുകാർ അവർ തന്നെ എംബസിക്ക് അയച്ചു കൊടുത്ത് അവർ നമുക്ക് തിരിച്ച് റിപ്ലൈ തരുവാണ്, നിങ്ങളുടെ ലങ്സിൽ പാച്ചസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ റീമെഡിക്കൽ ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ വൈഫിന് തിരിച്ച് സൗദിക്ക് പോകാനുള്ള ടൈമായി. സൗദിയിൽ ഏത് ഇങ്ങനെ ഇതിന് അലോഡായിട്ടുള്ള ഹോസ്പിറ്റലുണ്ടോ ഇല്ലെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ അതെല്ലാം പെട്ടെന്ന് തന്നെ ഓരോരുത്തർ വരികയായിട്ട് ഇന്ന ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്നെല്ലാം പറഞ്ഞ് അലോഡ് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെ നമുക്കതിൻ്റെ ഇവരുടെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെ, ഇവർ ജിജി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെ അതങ്ങനെ ഒരു ഹോസ്പിറ്റലുണ്ടായിരുന്നു. അവിടെ പോയി സ്പൂട്ടം കൾച്ചർ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ലങ്സ് പാച്ചസ് ആണ്, TBയുടെ ആയിരിക്കും എന്നുള്ള രീതിയിൽ സ്പൂട്ടം കൾച്ചർ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ സ്പൂട്ടം കൾച്ചർ ടെസ്റ്റ് ചെയ്ത് വളരെ പേടിച്ച് മാതാവിനെ ഇതുപോലെ തന്നെ കാശുരൂപം നമ്മൾ കയ്യിൽ ജിജിയുടെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാനപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ നിന്നിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതുപോലെ മാതാവിനെ ഇങ്ങനെ പ്രതീക്ഷനായിട്ട് വരുമ്പോൾ ഞാനിങ്ങനെ ഓരോ റിസൾട്ടും മാതാവിന് നേരെ കാണിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഈ തവണയെങ്കിലും ഒന്ന് പാസ്സാക്കി തരണേന്ന്. അപ്പോൾ സ്പൂട്ടം കൾച്ചർ നെഗറ്റീവാണ്, കുഴപ്പമൊന്നുമില്ല, TB ഒന്നുമില്ല. അത് നല്ല സമയം എടുത്തു, 2-3 ആഴ്ചയോളം എടുത്ത് അതിൻ്റെ റിസൾട്ട് വരാനായിട്ട്. കുഴപ്പമൊന്നുമില്ല, നെഗറ്റീവാണ്. അപ്പോൾ ഇത് എന്തിൻ്റെ ആയിരിക്കും, ലങ്സ് ക്യാൻസർ ആയിരിക്കുമെന്നാണ് അടുത്ത ഡോക്ടർ പറയുന്നത്. അപ്പോൾ CT scan എടുക്കണമെന്ന് പറഞ്ഞു. അടുത്ത മൂന്നാമത് CT scan, അവിടെ വീണ്ടും എംബസിയിൽ നിന്ന് മെയിൽ വന്നു, നിങ്ങൾ മെഡിക്കൽ ഫെയിലാണ്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബ്രദറൊക്കെ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു, സാധാരണ ഈ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് അറ്റംപ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ വിസ പ്രോസസ്സിങ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും, കാരണം ലങ്സിലൊക്കെ അങ്ങനെ ഇതുണ്ടെങ്കിൽ അത് പാടാന്ന് പറഞ്ഞപ്പം. അപ്പോൾ അവരെ ക്യാൻസലൊന്നും ചെയ്തില്ല, മൂന്നാമത് ഒന്നുകൂടെ എടുക്കാൻ പറയുകയാണ്. മൂന്നാമത് പോയപ്പോഴത്തേക്കും ഞാനിവിടെ വന്നു. അപ്പോൾ വൈഫോടെ ടെസ്റ്റിന് വേണ്ടി CT scan വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ ഞാൻ ഇവിടെ ജോസഫ് അച്ഛനെ കാണാമെന്നോർത്ത് രാവിലെ വന്നു. അച്ഛനോട് കാര്യം പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ച് ബ്ലെസ്സിങ്സ് മേടിക്കാമെന്ന് ഓർത്തുകൊണ്ട് വന്നു. അപ്പോൾ അച്ഛനെ കാണാൻ പറ്റിയില്ല. അച്ഛൻ ഇവിടെ വന്നിരുന്നു. വന്നിട്ട് ജസ്റ്റ് പെട്ടെന്ന് ആൾക്കാരെ നിന്ന് ക്ലാസ് എടുത്തിട്ട് പെട്ടെന്ന് അച്ഛൻ എന്തോ കേസിൻ്റെ കാര്യം എന്ന് പറഞ്ഞ് അച്ഛൻ പെട്ടെന്ന് പോയി, ആരെയും കണ്ടില്ല. അപ്പോൾ ഞാനിവിടെ ഇരുന്ന് അഖണ്ഡജപമാലയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞാനിപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എന്തെങ്കിലും ഒരു ഇത് തരണം, എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരണം, എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരണം. കാരണം അത്ര വിഷമത്തിലാണ് ഞങ്ങളിരുന്നത്. കാരണം എല്ലാം കൈ വന്ന് കിട്ടി. അപ്പോൾ മെഡിക്കലിൻ്റെ പേരിൽ ഇനി അത് ഫെയിൽ ആവണ്ടല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്കും ഞാൻ ഈ പ്രാർത്ഥന അഖണ്ഡജപമാല കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴത്തേക്കും ഈ സൈഡിൽ ജോസഫ് അച്ഛൻ വന്ന് നിൽക്കുന്നു, കുറച്ച് ആൾക്കാർ, ഒത്തിരി ആൾക്കാർ കൂടി നിൽക്കുന്നു. അപ്പോൾ എന്നെ ആരോ പൊക്കി എടുത്തുകൊണ്ട് പോകുന്ന പോലെ ഞാൻ ആ അച്ഛൻ്റെ ഫ്രണ്ടിൽ പെട്ടെന്ന് ചെന്നു. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് കാറിലേക്ക് പോവാണ്. അച്ഛൻ എന്തോ തിരക്ക് പിടിച്ച് കാറിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ വൈഫിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. ഞാൻ അച്ഛനെ കാണിച്ച്, കാരണം വൈഫ് ഇവിടെ ഇല്ല. അപ്പോൾ അച്ഛനെ കാണിച്ചു, അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം, മെഡിക്കൽ പാസ്സാകുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അച്ഛൻ പെട്ടെന്ന് ഫോട്ടോ മേടിച്ചിട്ട് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിച്ച് മെഡിക്കൽ പാസ്സാകണമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഞാൻ വൈഫിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ വീണ്ടും മൂന്നാമത്തെ റിസൾട്ട് നമുക്ക് കിട്ടുന്നില്ല, എംബസിയിൽ നിന്ന് ന്യൂസൊന്നുമില്ല. അപ്പോൾ കുറേ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പുള്ളിക്കാരത്തി ഈ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു സിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ റിസൾട്ട് തരാനുള്ള അധികാരമില്ല, എങ്കിലും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ആ സിസ്റ്റത്തെ നോക്കിയിട്ട് കമ്പ്യൂട്ടർ നോക്കിയിട്ട് റിസൾട്ട് വായിച്ച് കേൾപ്പിക്കുകയാണ്. ഇതൊരു ഒന്നെങ്കിൽ ഓൾഡ് TB അല്ലെങ്കിൽ ഒരു ലങ്സ് ക്യാൻസർ ആയിരിക്കാം എന്നുള്ള റിപ്പോർട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 100% ഉറപ്പിച്ചത് കിട്ടത്തില്ല, കാരണം ഹെൽത്ത് കെയറിലേക്ക് പുള്ളിക്കാരത്തി നേഴ്സാണ്, ഹെൽത്ത് കെയറിലേക്ക് ഇപ്പോൾ പോകുന്നത്. അപ്പം കിട്ടത്തില്ലെന്ന് ഞങ്ങൾ എന്നാലും ഒരു ചെറിയ പ്രതീക്ഷ, ഇത്രയും കൊണ്ട് തന്ന മാതാവ് എന്തെങ്കിലും തരും, നമുക്ക് തരാതിരിക്കത്തില്ല, പ്രാർത്ഥിക്കാം നമുക്ക്. അച്ഛൻ പറഞ്ഞ പോലെ ഒരു ഗ്രേസ് പീരീഡ് അന്ന് പക്ഷേ നമുക്കറിയത്തില്ല. അച്ഛൻ ഇന്നിപ്പോൾ പറഞ്ഞപ്പോൾ നമുക്കത് ആ ഗ്രേസ് പീരീഡ് ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുക, ഉപവാസം നോയമ്പ് എടുക്കുകയൊക്കെ ചെയ്തു ആ സമയത്ത്. അപ്പോൾ അവർ പറഞ്ഞു അവർ ഓൾറെഡി അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മാർച്ചിൽ ഞാൻ ബ്രദറിനോട് പറഞ്ഞു, ഇതൊന്നും ആകുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മെയിൽ നോക്കുമ്പം ജിജിയുടെ മെയിലിൽ ഇങ്ങനെ വന്ന് കിടക്കുകയാണ്, നിങ്ങളുടെ വിസ ഇഷ്യൂ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഹെൽത്തിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ന്യൂസിലാൻഡിൽ വന്ന് വർക്ക് ചെയ്യാനുള്ള വിസ ഇഷ്യൂ ആയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വിസ അടിച്ച് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ 27-ാം തീയതി വൈഫ് പോവുകയാണ്. 27-ാം തീയതി രാവിലെ വൈഫ് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെന്ന് പറഞ്ഞു. വണ്ടിയിലൊന്നും അറിയത്തില്ല. അപ്പോൾ ആ ഡ്രൈവിംഗ് ലൈസൻസ് മൂന്നാമത്തെ തവണ പോകുന്നതിന് ഒരു ദിവസം മുമ്പ്, സൗദിക്ക് പോകുന്നതിന് ഒരു ദിവസം മുമ്പ് അത് പാസ്സായി കിട്ടി. പിന്നെ എനിക്ക് ഏറ്റവും വലിയ രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചത് എൻ്റെ രണ്ട് കുട്ടികളെയും മാതാവ് ഏറ്റെടുക്കണമേ, അവരെ സംരക്ഷിക്കണമേ. കാരണം കുഞ്ഞു പിള്ളേരാണ്, നമ്മൾ എത്രമാത്രം നോക്കിയാലും ദൈവത്തിൻ്റെ ഒരു കൃപ വേണമെന്നുള്ള രീതിയിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അവരെ അങ്ങ് ഏറ്റെടുത്ത് നോക്കണമേ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ രണ്ടാമത്തെ കുട്ടി 5 മാസം പ്രായമാണ് ആ സമയത്ത്. എൻ്റെ അമ്മ എൻ്റെ ഫ്രണ്ട്, ഞാൻ ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ടിലൊരു പായിട്ട് കൊണ്ടേ കിടത്തിയിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊച്ച് ഫ്രണ്ടിൽ കിടപ്പുണ്ട്. ഞാനപ്പോൾ മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മൂത്ത കൊച്ച് രണ്ടാമത്തെ കൊച്ചിൻ്റെ അടുത്ത് വന്ന് ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ നോക്കുമ്പോൾ ഉപദ്രവിക്കുന്നൊന്നുമില്ല, അടുത്തിരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ രണ്ടാമത്തെ കൊച്ച് ചുമയ്ക്കാൻ തുടങ്ങി, കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പോൾ ഇവൻ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി വായിൽ എന്തെങ്കിലും പൊടിയെല്ലാം കൊണ്ടുപോയിട്ടോന്ന് ഓർത്ത് ഞാൻ നോക്കുമ്പോഴത്തേക്കും ഇവൻ്റെ കൊച്ചിന് ശ്വാസം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഫ്രണ്ടിൽ രൂപക്കൂടാണ്, മാതാവേന്ന് വിളിച്ച് ഞാൻ കൊച്ചിനെ പെട്ടെന്ന് കമത്തി, നമ്മൾ ഈ ഡോക്ടർമാരൊക്കെ യൂട്യൂബിൽ കാണുന്ന പോലെ ഞാൻ ഈ കൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും 1 രൂപ കോയിൻ്റെ വലിപ്പത്തിലൊരു പൊട്ടിയ ഗ്ലാസ്, അതായത് നമ്മൾ ഈ ക്യാൻഡിൽ ഹോൾഡർ 2 ദിവസം മുമ്പ് പൊട്ടിയായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ പീസ് സോഫയ്ക്കിടയിൽ അങ്ങോട്ട് കിടപ്പുണ്ടായിരുന്നു. ഞങ്ങളൊത്തിരി തൂത്തൊക്കെ അടിച്ചു വാരി കളഞ്ഞാണ്, പക്ഷേ നമ്മൾ കാണാതെ ഒരു പീസ് അതിൻ്റെ ഇടയ്ക്ക് കിടപ്പുണ്ടായിരുന്നു. ഈ കൊച്ചിത് കണ്ട് ഈ കുഞ്ഞു കൊച്ചിൻ്റെ വായിൽ കൊണ്ട് ഇടുകയാണ്. നല്ല ഷാർപ്പായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ ഈ കൊട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ വായിൽ നിന്ന് താഴോട്ട് വന്ന് ഞാൻ വിഴുങ്ങിയാൽ പോലും ഞാൻ എത്ര കൊട്ടിയാലും പുറത്തോട്ട് പോകും. അത്ര നല്ല 2 രൂപ കോയിൻ വലിപ്പമുള്ളൊരു പീസാണ്, നല്ല ഷാർപ്പായിട്ടുള്ളതാണ്. ഞാനത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് നേരത്തേക്ക് ഭയങ്കര ഷോക്കായി പോയി ഇത് കണ്ടപ്പം. കാരണം അതിൻ്റെ എഡ്ജൊക്കെ നന്നായിട്ട് ഷാർപ്പാണ്. ഞാൻ കൊച്ചിൻ്റെ വാ തിരിച്ചും മറിച്ചൊക്കെ നോക്കി മുറിഞ്ഞിട്ടില്ല. അതെടുത്ത് എൻ്റെ കൈ ചെറുതായിട്ട് പോലും ചെറുതായിട്ടൊരു ബ്ലഡ് വന്നാൽ കൊച്ചിൻ്റെ വാ കൊച്ചിനൊന്നും പറ്റിയില്ല. മാതാവ് പൊതിഞ്ഞ് സംരക്ഷിച്ചു. അതുപോലെ തന്നെ അപ്പോൾ എനിക്ക് ബോധ്യമായി, നമ്മൾ ഈ എഴുതി കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം മാതാവ് പരിഗണിക്കുന്നുണ്ട്, മാതാവ് കാണുന്നുണ്ട്. ഉടമ്പടി എടുക്കുമ്പോൾ തൊട്ട് മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം കൂടിക്കൂടി വന്നു. അതുപോലെ തന്നെ മൂത്തയാളുടെ കണ്ണിൽ ഒരു ടോയ് കൊണ്ട് ജസ്റ്റ് മിസ്സായിരുന്നു. താഴെ നല്ല മുറിവുണ്ടായിരുന്നു. വലത്തെ കണ്ണിൻ്റെ താഴെ നല്ല മുറിവുണ്ടായിരുന്നു. പക്ഷേ കണ്ണിന് ഒരു കുഴപ്പവും പറ്റിയില്ല. അങ്ങനെ രണ്ട് പിള്ളേരെ മാതാവ് പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആത്മീയമായിട്ട് ഒത്തിരി വളരാൻ സാധിച്ചു. എനിക്കിപ്പോൾ 30 വയസ്സുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് 50 ദിവസം പള്ളിയിൽ വലിയ നോയമ്പ് എടുക്കുകയും 50 ദിവസം പള്ളിയിൽ പോയി കുർബാന കണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഉപവാസം എടുക്കാനും ഒത്തിരി ദൈവത്തോട് ഒത്തിരി അടുക്കാനും ഞങ്ങൾക്കുണ്ടായിരുന്ന ഞങ്ങളുടെ ചള്ള കാര്യങ്ങളെല്ലാം മാറ്റി ദൈവത്തോട് കൂടുതൽ ആത്മീയമായിട്ട് അടുക്കാൻ സാധിച്ചു. പ്രാർത്ഥനയിലാണെങ്കിലും എല്ലാം കൊണ്ടും ദൈവത്തോട് കൂടുതലായിട്ട് അടുക്കാൻ സാധിച്ചു. അപ്പോൾ ഈ ഉടമ്പടി എടുത്തപ്പം നമ്മളെല്ലാവരോടും ക്ഷമിക്കണം എന്നുള്ളൊരു ഇത് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ ഒരു ഉടമ്പടി എടുത്താലും എൻ്റെ മനസ്സിൽ അത് ക്ഷമിച്ചു എന്ന് ചോദിച്ചാൽ ക്ഷമിച്ചു, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള രീതിയായിരുന്നു. അപ്പോൾ മാതാവ് അതിനൊരു സാഹചര്യം ഒരുക്കി തരുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോകാനായിട്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് കാണിക്കണം. അതായത് 6 മാസമെങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ എത്ര ലക്ഷം രൂപ ഉണ്ടോ എന്നുള്ളത് കാണിക്കണം, അല്ല നമ്മുടെ ബ്രദറിൻ്റെ അക്കൗണ്ടിൽ കാണിക്കണം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ജിജിയുടെ സിസ്റ്ററിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എനിക്കത് കാണിക്കാൻ പറ്റുക. അപ്പോൾ എനിക്ക് അവരുമായിട്ടൊരു ദേഷ്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് മാതാവ് അവരുമായിട്ട് സംസാരിക്കാനും അവരുമായിട്ടുള്ള ദേഷ്യങ്ങളൊക്കെ മാറാനൊക്കെ ഉള്ളൊരു അവസരം മാതാവ് ഉണ്ടാക്കി തന്നു. അങ്ങനെ മാതാവ് വലിയൊരു കാര്യം ചെയ്തു. പിന്നെ എൻ്റെ ഫാദർ നാലാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്ന എൻ്റെ പപ്പായ്ക്കും മാമയ്ക്കും ആരോഗ്യ ആയുസ്സും കൊടുക്കണമേ എന്നായിരുന്നു. കാരണം എപ്പോഴും ചാച്ചന് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, തൈയുടെ അല്ല തുടയുടെ അവിടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ശാരീരികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടൊന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ വേദനയാണ്, അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അത് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. ആ നിയോഗം കഴിഞ്ഞ് ഒരു മാസം ഞാൻ ആ കാര്യം മറന്നുപോയി. ഈ ചാച്ചൻ എപ്പോഴും വേദനയാണ്, കൈക്ക് വേദനയാണ്. കാരണം റൈറ്റ് ഹാൻഡിലേക്കുള്ള അവിടുന്ന് ഒരു വെയിൻ എടുത്താണ് ഹാർട്ടിൽ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും കൈക്ക് ഭയങ്കര വേദനയാണ് ഒക്കെയാന്ന് പറയുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ കേട്ടിട്ട് ഇവിടെ വന്നപ്പോൾ അതെന്നെ മാതാവ് ഓർപ്പിച്ചതാണ്. ഞാനിപ്പോൾ അങ്ങനെ കേട്ടിട്ട് ഒത്തിരി നാളുകളായി. ചാച്ചനും അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ഇത്രയും ദൈവാനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.